ഈ സർക്കാരിന്റെ തന്നെ മുൻകാല അനുഭവങ്ങളിൽ നിന്ന്, പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള യാഥാർത്ഥ്യം ഇതിന് വിശ്വാസവുമായോ വിശ്വാസ സമൂഹവുമായോ ഒരു ബന്ധവുമില്ല എന്നാണ്. ആഗോള ayyappa sangamam നടത്തുന്ന പശ്ചാത്തലത്തിൽ സർക്കാർ ആദ്യം പറഞ്ഞത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ 75-ാം വാർഷികവുമായി ബന്ധപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുള്ള നിരവധി ക്ഷേത്രങ്ങളിൽ ഒന്ന് മാത്രമാണ് ശബരിമല. അപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുമായി ബന്ധപ്പെട്ട ആഘോഷമാണെങ്കിൽ സ്വാഭാവികമായും മറ്റു ക്ഷേത്രങ്ങളിലും ഉണ്ടാകേണ്ടതാണ്. പക്ഷെ അതിന് പകരം പിണറായി വിജയൻ സർക്കാരിന്റെ 10-ാം വാർഷികത്തിൽ ആഗോള ayyappa sangamam എന്നൊരു അജണ്ടയുമായി സർക്കാർ മുന്നോട്ട് വരുമ്പോൾ അതിനു പുറകിൽ അവരെ നയിക്കുന്നത് എന്ത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇത് അയ്യപ്പനെ വോട്ട് തട്ടാനുള്ള, വിശ്വാസികൾ വഞ്ചിക്കാനുള്ള ഒന്നായി ഉപയോഗപ്പെടുത്തുക എന്നതിൽ കവിഞ്ഞ് വേറൊന്നുമില്ല. കാരണം ഹൈക്കോടതിയിൽ കേരള ഗവൺമെന്റ് കൊടുത്ത സത്യവാങ്മൂലത്തിൽ തന്നെ പറയുന്നത് UP ഗവൺമെന്റിന് കുംഭമേള നടത്താമെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് ayyappa sangamam നടത്താമെന്നാണ്. അത് മാത്രമല്ല, നമുക്കറിയാം കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ മുഖ്യമന്ത്രി നടത്തിയ പൗരപ്രമുഖരുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് നമുക്കറിയാം. അങ്ങനെ കേരളീയ പൊതുബോധത്തിലേക്ക് പൗരപ്രമുഖർ എന്നത് പിണറായി വിജയന്റെ സംഭാവനയാണെങ്കിൽ വിശ്വാസികളിൽ സമ്പന്നരായവരെ തെരഞ്ഞുപിടിച്ച് ഒരു വിശ്വാസി പ്രമുഖരെ സൃഷ്ടിക്കാനുള്ള ഒരു പദ്ധതിയായി വേണം ഇതിനെ കാണാൻ.
ഇപ്പോൾ ഈ വോട്ട് നേടാൻ അയ്യപ്പനെ കൂട്ടുപിടിക്കുന്നു എന്ന് പറയുന്നതിൽ തെറ്റുണ്ടാവുമോ?
തീർച്ചയായും അത് തന്നെയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അങ്ങനെ തന്നെയാണ് പറയാവുന്നത്.
ശബരിമലയുടെ വികസന പ്രവർത്തനമാണ് ലക്ഷ്യം വെക്കുന്നത്, മാസ്റ്റർ പ്ലാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നാളെ ചർച്ച ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇവർ പറഞ്ഞു വെക്കുന്നത് ഇപ്പോഴും. അപ്പോഴും ഈ ശബരിമല,
അല്ല, വികസന പ്രവർത്തനമാണ് സർക്കാരിന്റെ ലക്ഷ്യമെങ്കിൽ അതാത് മേഖലകളിലെ വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പരിപാടി നടത്താമല്ലോ. ഇപ്പൊ ശബരിമലയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഡ്രെയിനേജ് സിസ്റ്റം, ആ രംഗത്തെ വിദഗ്ധരെ വിളിക്കണം. അല്ലെങ്കിൽ സമഗ്രമായ വനവൽക്കരണവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഫോറസ്ട്രിയിലെ വിദഗ്ധരായ ആളുകളെ വിളിക്കണം. അതിനൊന്നും ആരും ചോദ്യം ചെയ്യില്ലല്ലോ. ഇതിന് പകരം ഇപ്പൊ വിളിക്കുന്ന ആളുകൾ ആരാ? ഇപ്പൊ 1500ഓളം പേരെ സ്പെഷ്യൽ ഡെലിഗേറ്റ്സ് ആയി പ്രത്യേക പ്രതിനിധികളായിട്ട് വിളിക്കുമ്പോൾ സമ്പന്നരായ ഡിവോട്ടീസ് ആണ്, ഭക്തരാണ് എന്നുള്ളതാണ് സർക്കാരിന്റെ മുമ്പിലുള്ള പ്രശ്നം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പൗരപ്രമുഖർ ഒരു സ്ഥലത്ത് വന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്ന് ചർച്ച നടത്തുമ്പോൾ കുറച്ച് ആളുകളെ പൗരപ്രമുഖരായി ആനയിച്ചു കൊണ്ടുവന്ന് ഇരുത്തുന്നത് പോലെ വിശ്വാസി പ്രമുഖരെ സൃഷ്ടിക്കാനുള്ള വളരെ വിചിത്രമായ നടപടിക്രമമാണ് ഈ പരിപാടിയുള്ളത്.
അതാണ് മറ്റൊരു ചോദ്യമുള്ളത്. ഈ 3500 പ്രതിനിധികൾ എങ്ങനെ എവിടെ നിന്ന് സെലക്ട് ചെയ്തു എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ടല്ലോ. അത് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വിശ്വാസികളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത്രത്തോളം വിശ്വാസികളാണല്ലോ ആ പരിപാടിക്ക് എത്തേണ്ടത്.
തീർച്ചയായും തീർച്ചയായും ഇന്ന് മാനദണ്ഡത്തിൽ അതിസമ്പന്നരായ ആളുകളെ ഇതിലേക്ക് അടുപ്പിക്കുകയും അവരുമായിട്ട് ബാന്ധവം ഉണ്ടാക്കാനും ഈ പറയുന്ന തിരഞ്ഞെടുപ്പൊക്കെ അടുക്കുന്ന സമയത്ത് പോലും അവർ ഉപയോഗപ്പെടുത്താനുള്ളതായി ആരെങ്കിലും സംശയിച്ചാൽ, അപ്പോൾ ആരോപണം ഉന്നയിച്ചാൽ അവർ കുറ്റപ്പെടുത്താൻ കഴിയില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.